ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
മതിലകം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ പ്രിയ ഹരിലാലിന് ജനകീയ ആദരം നൽകി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ജി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഗ്രാമപഞ്ചായത്തിൽ ഒരു റോഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവർ തിരുവനന്തപുരത്ത് പോകണം. തിരുവനന്തപുരത്ത് പോയി മന്ത്രിയെ കണ്ട് അവരെ സമ്മർദ്ദം ചെലുത്തി ഒരു ഗ്രാമപ്രദേശത്ത് ഒരു റോഡിന് വേണ്ടി പൈസ കിട്ടിയാൽ അത് വലിയൊരു ഉത്സവമായിരുന്നു, ഒരു വലിയ സംഭവമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടമൊക്കെ കടന്നുപോയി. 96-ഓടുകൂടി ജനകീയ ആസൂത്രണ പ്രസ്ഥാനവും അധികാര വികേന്ദ്രീകരണവും യാഥാർത്ഥ്യമായതോടുകൂടിയാണ് നമ്മുടെ ഗ്രാമത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്നത്. തിരുവനന്തപുരത്ത് പോണ്ട, ഗവൺമെൻറ് അധികാരവും സമ്പത്തും, അധികാരം മാത്രമല്ല സമ്പത്ത് കൂടി ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകി ജനങ്ങളെയാകെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാക്കിയതിൻ്റെ മാറ്റമാണ് ഈ നാട് കാണുന്നത്. ഒരു പഞ്ചായത്തിൽ ചിലപ്പോൾ 10 വാർഡുണ്ടെങ്കിൽ 5 വീടായിരിക്കും ഒരു വർഷം കിട്ടുക. ആ 5-ന് വീടിന് വേണ്ടി 10 വാർഡുമാരും മെമ്പർമാരും കടിപിടി കൂടുന്ന സാഹചര്യമുണ്ട്. ഇപ്പം അങ്ങനെ നേരത്തെ പറഞ്ഞു, ഇവിടെ തന്നെ 5 വർഷം കൊണ്ട് 25 ഭവനങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്ന വരെയുള്ള സമയത്ത് നമ്മളൊക്കെ തന്നെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് വോട്ടഭ്യർത്ഥിക്കും. പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും മെമ്പറാണ്, എല്ലാവരുടെയും പ്രസിഡന്റാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഞങ്ങളൊക്കെ, പ്രത്യേകിച്ച് പ്രിയയും ഞാനും എം എ ഒക്കെ തന്നെ പ്രവർത്തിച്ചിട്ടുള്ളത്.
വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സമിതിയുടെ ഉപദേശക സമിതി അംഗം ടി എസ് സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. എം എ വിജയൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, K C Unnikrishnan, E S Amaldev എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.